ഞാൻ രാവിലെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നൊരാഗ്രഹം വന്നിട്ട് ഞാൻ ദേ എൻ്റെ ഓൾ ടൈം ഡ്രൈവറെ വിളിച്ചോണ്ട് ഇറങ്ങിയതാണ്.
Hello family, welcome and welcome back to Beenammi's life. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ രണ്ട് ഡെസ്റ്റിനേഷൻസ് മനസ്സിൽ കണ്ടിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉച്ചയായപ്പോഴാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. പോകേണ്ട സ്ഥലമൊക്കെ ഗൂഗിൾ അമ്മായിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അമ്മായി കൊണ്ട് നമ്മളെ ഇറക്കിയത് ഇവിടെയാണ്. അപ്പം നല്ലൊരു പുഴയും അതിനകത്തൂടെ ഒരു വലിയ നീളമുള്ള ഒരു ബോട്ട് പോലത്തെ എന്തോ സാധനം പോകുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്ന് നോക്കി. അപ്പൊ അതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഹണിയച്ചൻ പറഞ്ഞു തന്നു അതിന്റെ പേര് ബാർജ് എന്നാണ്. ഈ ഹാർബറിലൊക്കെ ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ബോട്ടാണത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പുഴയായിരുന്നു. വാരാപ്പുഴയാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെ പഴയ ഒരു സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്കൂള്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പള്ളിയാണ് ആ വാരാപ്പുഴ പള്ളി. അതിൻ്റെ ഈ ഗോപുരമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ എനിക്ക് പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിക്കണം എന്ന് തോന്നിയ കാരണം ഞാൻ അകത്തേക്ക് കയറി. പണ്ട് ചെറുപ്പം മുതലേ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ ആദ്യമായിട്ട് പോകുന്ന പള്ളിയിൽ കയറിയിട്ട് ആ പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങൾ സാധിക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ ആ സത്യം പറഞ്ഞാൽ ഞാൻ ഈ പള്ളി കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയി. കാരണം ഞാൻ ഈ പള്ളിക്കകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അത് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി വരുന്ന വഴിക്ക് പള്ളിയുടെ അകത്ത് തന്നെ സൈഡിലായിട്ട് കണ്ടതാണിത്. ചിലപ്പോൾ ഇത് മാമോദിസ മുക്കുന്ന സ്ഥലമായിരിക്കും, സത്യത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്നപ്പോഴേക്കും ഒരു മെട്രോ, വാട്ടർ മെട്രോ ഒക്കെ പോകുന്നത് കണ്ടു. പിന്നെ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോയി. Kadamakudi നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച സ്ഥലം. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ദാ ഇങ്ങനെ ഒരു വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയാൽ ജീവിതം മുഴുവൻ ഞാൻ അവിടെ ഇരിക്കാനും റെഡി. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനെ Travel ചെയ്യാനായിട്ട്. ഇവിടെ വന്നിട്ട് കയാക്കിങ്ങിൻ്റെ സ്ഥലമൊക്കെ കണ്ടിരുന്നു, പക്ഷെ അവിടെയെങ്ങും ആരെയും കണ്ടില്ല കയാക്കിംഗ് ഒന്നും ചെയ്യാനായിട്ട്. പിന്നെ ഈ ഭാഗത്തൂടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. രണ്ട് സൈഡിലും മരങ്ങൾ, രണ്ട് സൈഡിലും വെള്ളം, പിന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള ആകാശം. എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ടെന്നറിയാമോ.
സൂപ്പർ സ്ഥലം. ഞാൻ രാവിലെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നൊരാഗ്രഹം വന്നിട്ട് ഞാൻ ദേ എൻ്റെ ഓൾ ടൈം ഡ്രൈവറെ വിളിച്ചോണ്ട് ഇറങ്ങിയതാണ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം Kadamakudi. നല്ല സൂപ്പർ സ്ഥലം. ശരിക്കും പറഞ്ഞാൽ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് നഷ്ടം വന്ന പോലത്തെ ഒരു സ്ഥലമാണ്. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't Me quit. I swear that I'm inspired by all this shit.
നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് ഗഡ്ബഡൊക്കെ വന്നു. എന്നാലും നമ്മളിത് ഇവിടെ എത്തി. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ വന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ശരിക്കും ഒരു നഷ്ടമാകുമായിരുന്നു. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. കുറേ ഉണ്ട് കാണാനായിട്ട്. നമുക്ക് കുറച്ച് നേരം കാറിൽ പോവാം, അല്ലെങ്കിൽ നടന്നു പോവാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. നോക്കിക്കേ, നല്ല ഒരു മരം കണ്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മരത്തെ കയറാനായിട്ട് അറിയുന്നവർക്കാണെങ്കിൽ ഇവിടുന്ന് അവിടെ ഇവിടെ എല്ലാം പോയിരുന്നിട്ട് നല്ല ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാൻ പറ്റും. എന്നെക്കൊണ്ട് അവിടെ വരെ പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഇവിടെ ഒന്ന് ഇരിക്കട്ടെ. നല്ല രസമല്ലേ. ഞാൻ ഒരുപാട് വീഡിയോസ് കടമക്കുടീനെ കുറിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഉള്ള കടകളൊക്കെ ഓപ്പൺ ആയിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ കടകളൊന്നും ഓപ്പൺ അല്ല. ആകെ ഒരു കട മാത്രമേ ഓപ്പൺ ഉള്ളൂ. ഒരു ചായക്കട, ഒരു ചെറിയൊരു ചായക്കട. ബാക്കിയെല്ലാം ക്ലോസ് ആണ്. ആൾക്കാരാണെങ്കിലും ഭയങ്കര കുറവാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ശരിക്കും നാല് മണി ആയതേ ഉള്ളൂ. ചിലപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ ആൾക്കാരൊക്കെ വരുന്നത്. അതുകൊണ്ടായിരിക്കാം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറേ ഇവരുണ്ട്, എന്താ പറയുക, സ്ട്രീറ്റ് ഡോഗ്സ് കണ്ടോ, അവിടെയുണ്ട്.
ഈ വെള്ളത്തിലാണെങ്കിൽ നിറയെ പലതരത്തിലുള്ള പക്ഷികളുണ്ടായിരുന്നു. കൊക്ക്, നീർക്കാക്ക, കുളക്കോഴി, അങ്ങനെ പിന്നെ ഈ വലിയ വലിയ കൊക്കുകൾ പോലത്തെ പെലിക്കനൊക്കെ പോലത്തെ സാധനങ്ങളില്ലേ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മൊബൈൽ എന്നെ ചതിച്ചു. എനിക്ക് സൂം ചെയ്തിട്ടൊന്നും കറക്റ്റായിട്ട് കാണില്ല. ഒന്നാമത് ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല കറക്റ്റായിട്ടൊന്നും കാണത്തുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇവിടെ വഴി സൈഡിൽ ഒരു ഓപ്പൺ ജിമ്മ് പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ജിമ്മിൻ്റെ മെഷീൻസ് ഒക്കെ വെച്ചിട്ട് അവിടെ ഓപ്പൺ ജിം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ഈവനിങ്ങിൽ വരുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
Marine ഡ്രൈവിൽ വന്നു.
രണ്ടാമത്തെ എൻ്റെ ഡെസ്റ്റിനേഷൻ ബ്രോഡ്വേ ആയിരുന്നു. ബ്രോഡ്വേയിലെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം സന്ധ്യാസമയത്താണല്ലോ അത് കാണാനായിട്ട് ഏറ്റവും കൂടുതൽ ഭംഗി. അപ്പം അതുകൊണ്ടാണ് ഈവനിങ് ടൈമിലേക്ക് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമ്മൾ വണ്ടി മറൈൻ ഡ്രൈവിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇതിലേക്കൂടെ നമ്മൾ അവിടേക്ക് നടക്കുവാണ്. അപ്പോൾ അവിടെയും കുറച്ച് ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ഓരോ കടകളുടെയൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്രിസ്മസ് പാപ്പയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പുള്ളിയുടെ അടുത്ത് ആരെങ്കിലും പോയി നിൽക്കുവാണെങ്കിൽ പുള്ളി ഇങ്ങനെ തലയും കൈയും ഒക്കെ ഇങ്ങനെ ആട്ടി ആട്ടി നിൽക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം ഞാൻ അവിടെ പോയി നിൽക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ ബ്രോഡ്വേയിലേക്കാണ് പോയത്. അവിടെ ഒരു സന്ധ്യയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത്രയ്ക്ക് ആ ലൈറ്റിങ്സ് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇച്ചുവിന് വേണ്ടിയിട്ട് ഒരു ക്രിസ്മസ് ട്രീയും കുറച്ച് അതിന്റെ അക്സസറീസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം വാങ്ങിച്ചിട്ട് നമുക്ക് അതുമൊക്കെ കൈ പിടിച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ. ശരിക്കും ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബാ. എന്ത് രസമാണ് കാണാനായിട്ട്, കളേഴ്സും ലൈറ്റ്സും എന്ത് ഭംഗിയല്ലേ. നിങ്ങളതിലെ പോകാറുണ്ടായിരുന്നോ? ഞാനിപ്പോ ഈ വീഡിയോ ഇടുമ്പോഴേക്കും ഓൾറെഡി ക്രിസ്മസും കഴിഞ്ഞിട്ടുണ്ടാവും, ന്യൂ ഇയർ എത്തിയിട്ടുണ്ടാവും. എങ്കിലും ഞാൻ ഇത് ജസ്റ്റ് എൻ്റെ ആ ഒരു സന്തോഷം അവിടെ പോയി കാണുക എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ പോയതാണ്. അപ്പം ഞാൻ വീഡിയോയും കൂടി എടുത്തതാണ്. ശരിക്കും ഭയങ്കര തിരക്കും പിന്നെ ചൂടും ഒക്കെ ആയിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിച്ച് വലിച്ചിങ്ങനെ നടന്നു വന്നപ്പോഴേക്കും ഞാൻ ശരിക്കും ക്ഷീണിച്ചു. പിന്നെ മറൈൻ ഡ്രൈവിൻ്റെ അവിടെ കുറച്ചു നേരം കൂടി നിന്നു, കാരണം ആ സമയത്ത് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും പോവാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ മുടിയുടെ അവസ്ഥ. കറണ്ട് അടിച്ച കാക്ക പോലെ ദാ ഇങ്ങനെ നിൽക്കും. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് എനിക്ക് തന്നെ അറിയില്ല അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്, അതിങ്ങനെ പൊങ്ങി പൊങ്ങി തന്നെ നിൽക്കത്തുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും happy new year. Thank you for watching.